ഇന്ന് ചക്കയുള്ള പ്ലാവിൻ്റെ ലോഡിംഗ് ആണ്. ഒന്നും നോക്കാനില്ല, നമുക്ക് ലോഡിങ്ങിലോട്ട് പോകാം കേട്ടോ. ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്രത്യേകത. ഇത് വളമിട്ടിട്ടൊന്നും കായ്ക്കുന്നൊന്നും അല്ല കേട്ടോ. കാരണം ഒരു പീരീഡ് കഴിയുമ്പോൾ ചക്ക ഉണ്ടാവുന്നതാണ്. നോക്കിയേ, പൊട്ടിമുളച്ച എന്തോരം ചക്കയാണെന്ന് നോക്കിയേ. ചറപറ ചക്ക. ഇതിനോളം പൊക്കമുള്ള ഈ പ്ലാവിലാണ് ഇത്രയധികം ചക്ക കായ്ച്ചേക്കുന്നത്. ചക്ക വേണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചക്കയോട് കൂടി ഇതാ പ്ലാവ് നിറയെ ചക്ക. ഇത് വൺ ടൈം മാത്രമല്ല, റെഗുലറായിട്ട് കായ്ക്കും കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഏജ് ആയിട്ടുണ്ട്. ഇതാ പറയാ, അതായത് അത് കായ്ക്കാണ്ട ഒരു പ്രായമായിട്ടുണ്ട്. ഇത് നമ്മൾ മണ്ണിലേക്ക് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെഗുലറായിട്ട് തന്നെ കായ്ഫലം കിട്ടുകയൊക്കെ ചെയ്യും. ഈ ഇരിക്കുന്നതിനകത്ത് മിക്കവാറും എല്ലാം തന്നെ കായ്ച്ച പ്ലാവുകളാണ് ഇരിപ്പുള്ളത്. ഈ സൈഡിലും അതേമാതിരി തന്നെ നമുക്ക് കായ്ച്ച പ്ലാവുകളാണ് ഇരിപ്പുള്ളത്. എല്ലാ ചക്ക കായ്ച്ച പ്ലാവ് വേണമെന്നുള്ളതൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നത് തന്നെയും ചക്കകൾ കായ്ച്ച പ്ലാവുകളാണ് നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത്.
1.5 വർഷത്തോളം പ്രായമായിട്ടുള്ള 25 സൈസ് കവറിലുള്ള വലിയ പ്ലാവുകളാണ് കേരളത്തിലുടനീളം ഈ ബുക്കിങ്ങുകൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നത്. എല്ലാം തന്നെ ചക്കകൾ കായ്ച്ച പ്ലാവുകളാണ് കൊടുക്കുന്നത്. 800 രൂപയ്ക്കാണ് ഈ പ്ലാവുകൾ നമ്മൾ കൊടുക്കുന്നത്. ഇനി സമയമുണ്ട്, നിങ്ങൾക്കും കായ്ച്ച പ്ലാവുകൾ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ പ്ലാവുകൾ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. Thank you so much.